ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പിസയിലൊക്കെ ചേർക്കണ Mozzarella Cheese എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. ഇനി ചീസ് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചീസ് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് പാലാണ്. അപ്പോൾ ഞാനൊരു 4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. 1 ലിറ്റർ പാല്, ഇനി അര ലിറ്റർ പാല് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ പാലെടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കുക, എന്നാലേ ഒന്നും കൂടെ നന്നായിട്ട് കിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല നാടൻ പശുവിൻ്റെ പാലുണ്ടെങ്കിൽ അതന്നെ എടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരോ അല്ലാന്നുണ്ടെങ്കിൽ വിനീഗറും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഇനി പാലൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിനായിട്ട് തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഈ പാലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ ഒരു ചീസ് ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പാലിൻ്റെ ചൂടാണ്. ഇതൊരിക്കലും കൂടി പോകരുത്. ചെറിയൊരു ചൂട് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ചൂട് കൂടിപ്പോയാൽ പിന്നെ ചീസായിട്ട് കിട്ടൂല, പനീറായിട്ടാവും കിട്ടുക. ഇതുപോലെ നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ, കൈ നമ്മൾ വിരലിട്ട് നോക്കുമ്പോൾ ചെറിയൊരു ചൂട് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇതിപ്പോൾ കറക്റ്റ് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചെറിയൊരു ചൂട് മാത്രം മതി. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള, ഞാൻ വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നൊരു 4 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ലിറ്റർ പാലിക്ക് 4 ടേബിൾ സ്പൂൺ കറക്റ്റായിട്ട് വരും. ഇനി നിങ്ങൾ അര ലിറ്ററാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതിങ്ങനെ പിരിഞ്ഞിട്ട് വരും. പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പിരിഞ്ഞിട്ട് പിന്നെ കറക്റ്റ് ചീസാകുമ്പോൾ ദാ ഈ ഒരു രീതിയിലാവട്ടെ ഉണ്ടാകുക. ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് ഒന്നിച്ചിങ്ങോട്ട് വരും. ദാ ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി ഇതൊരു 2 മിനിറ്റ് അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് ദാ എല്ലാതും കൂടെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ഇതിങ്ങനെ ഒരു സൈഡിലേക്കായിട്ട് വരും കേട്ടോ. ഇനി ഇങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് അങ്ങ് കോരിയെടുത്താലും മതിയാകും. ഇത് ഫുള്ളായിട്ട് ദാ ഇതിൽ നിന്ന് അങ്ങ് എടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഫുള്ളായിട്ട് കളഞ്ഞെടുക്കണം. ഇതുപോലെ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് വേണം കളഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരു 3/4% വെള്ളം പോയിട്ട് കിട്ടും. ഇനി നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ കയ്യിലിട്ടിട്ട് ഇതുപോലെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ വെള്ളത്തിൻ്റെ അംശം ഫുള്ളായിട്ട് പോയിട്ട് കിട്ടുള്ളൂ.
ഇതാ ഈ ഒരു രീതിയിൽ ഇതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചീസിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതുപോലെ നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. അതിലേക്കൊരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. തിളക്കാൻ തുടങ്ങൂടെ അത്രയും ചൂടാക്കിയിട്ട് എടുക്കണം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ റെഡിയാക്കിയിട്ടുള്ള ഈ ചീസ് ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിലേക്ക് മുക്കി കൊടുക്കുക. ഒരു 8 സെക്കൻഡ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. 8 സെക്കൻഡ് കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുക്കുക. എന്നിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല പോലെ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. വീണ്ടും അതേപോലെ തന്നെ ചെയ്യുക. ഒരു 8-9 സെക്കൻഡ് ഇതിൽ മുക്കി വെക്കുക. എന്നിട്ട് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു 5-6 പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്താലേ കറക്റ്റായിട്ടുള്ള ഒരു ചീസിൻ്റെ ടെക്സ്ചറും സോഫ്റ്റും ഒക്കെ കിട്ടുള്ളൂ. ഇതാ ഈ ഒരു രീതിയിൽ നല്ല വലിയ ടെക്സ്ചറായിട്ട് കിട്ടും. ഇതാ ഇതുപോലെ ഇങ്ങനെ വലിയ രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചീസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കുക. ഇനി ബൗളിൽ കുറച്ച് നല്ല തണുത്തിട്ടുള്ള വെള്ളം കുറച്ച് ഐസ് ക്യൂബും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചീസ് ഒരു മിനിറ്റ് അങ്ങ് മുക്കി വെക്കാം കേട്ടോ. കറക്റ്റ് ഒരു മിനിറ്റ് മുക്കി വെച്ചാൽ മതിയാകും. ഇങ്ങനെ ചെയ്യണത് ഇതിലെ ഉപ്പിൻ്റെ അംശം ഒക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല പോലെ കൈ വെച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചീസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടോ നല്ല പോലെ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. എന്നാലേ ഇത് സെറ്റായിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഫ്രീസറിലാണ് 2 മണിക്കൂർ വെക്കണത്. ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഇതാ പുറത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ രീതിയിലുള്ള ചീസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത്രയും അളവിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഈ ഒരു അളവ് വെച്ചിട്ട് ഏകദേശം ഒരു കപ്പോളം ചീസ് നമുക്ക് കിട്ടും കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു കപ്പോളം ഉണ്ടാകും. ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടെക്സ്ചർ ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഇനി ഇതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. മൈക്രോവേവ് ചെയ്തെടുത്താലും മതിയാകും. ഇതാ ഈ രീതിയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ വലിഞ്ഞിട്ട് വരും കേട്ടോ. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചീസിൻ്റെ അതേ ഒരു ടെക്സ്ചറിൽ ഇതുപോലെ നല്ല രീതിയിൽ വലിഞ്ഞിട്ട് കിട്ടും.
ഈ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് നോക്കാം. ഇതാ ഈ ഒരു രീതി നല്ല അടിപൊളിയായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ ചെറിയ ഹോൾസിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്യണോണ്ടാണ് കേട്ടോ ചെറുതായിട്ട് കിട്ടിയിട്ടുള്ളത്. കുറച്ചും കൂടെ വലിയ ഹോൾസിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കുറച്ചും കൂടെ വലുതായിട്ട് കിട്ടുകയും ചെയ്യും. ചെറിയൊരു പീസ് കൊണ്ട് ഇതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഇത്രയും അളവിൽ ചീസ് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചീസ് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഒരു ചെറിയൊരു മിനി പിസ്സ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ 3 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നൊക്കെ പിസ്സ സോസോ അല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോസോ ആയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് അത്യാവശ്യം തന്നെ ഇതുപോലെ 3 പീസ് ബ്രെഡിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പിസ്സൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒറിഗാനും കൂടെ ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പിസ്സൻ്റെ. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം ചേർക്കുമ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് വെജിറ്റബിൾസും ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒന്നും ചേർത്തില്ല, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കണമെന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടുക. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിലും വെക്കാം കേട്ടോ. ഞാനിവിടെ ഇതുപോലെ ഫ്രൈ പാനിലാണ് വെച്ചിട്ടുള്ളത്. ഈ ചീസ് ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് ചൂടാക്കി എടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടുകൊടുത്താൽ മതിയാകും. ഒരു 5 മിനിറ്റ് തന്നെ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ തന്നെ ചീസൊക്കെ നല്ല പോലെ തന്നെ മെൽറ്റായിട്ട് വരും. ഇതാ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചീസ് മെൽറ്റായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് അങ്ങ് എടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ, എത്രത്തോളം വലിഞ്ഞിട്ട് വരുന്നുണ്ടെന്ന്. ഇതാ ഈ ഒരു രീതിയിൽ ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ആ ഒരു ചീസിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെ വലിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു ചീസ് വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ചീസ് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank you.